പ്രഭാത ചിന്തകൾ എന്ന ഈ പംക്തിയിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ ദിവസം നാം മനുഷ്യരാണോ, മനുഷ്യരാണെങ്കിൽ നമ്മുടെ ഏറ്റവും ആധികാരികമായ അടയാളം എന്തായിരിക്കണം എന്നതിനെപ്പറ്റി വളരെ ലളിതമായ ചില കാര്യങ്ങൾ ഒരുമിച്ച് ചിന്തിക്കുവാനിടയായി. ഇന്ന് അതിൽ നിന്ന് വളരെ ചുരുങ്ങിയ അതിൻ്റെ ഒരു അംശമാണ് എങ്കിലും അതിനേക്കാൾ വ്യാസം കുറഞ്ഞ ഒരു ചോദ്യമാണ് നമ്മുടെ ശ്രദ്ധയിൽ പെടുത്തുവാൻ അല്ലെങ്കിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുവാൻ ഉപയോഗിക്കുന്നത് എന്ന് സൂചിപ്പിക്കട്ടെ. ആ ചോദ്യം ഇത്ര മാത്രമാണ്: നാം ക്രിസ്ത്യാനികളാണോ അല്ലെങ്കിൽ നാം ക്രിസ്ത്യാനികൾ ആയോ? അപ്പം നമ്മുടെ ഇടയിൽ നാം നമ്മെ അറിയുന്നത് വാസ്തവത്തിൽ ക്രിസ്ത്യാനികളായിട്ടല്ല. CSIക്കാരാണ്, മാർത്തോമാക്കാരാണ്, ഓർത്തഡോക്സ്കാരാണ്, യാക്കോബക്കാരാണ്, ബന്ധക്കോസ്തുകാരാണ്. അതിലോരോരുത്തരും അതിനുശേഷം അതിൻ്റെ സബ് ഡിവിഷൻ, സിലോൺ ബന്ധക്കോസ്താണോ, ഇന്ത്യൻ ബന്ധക്കോസ്താണോ, കുമ്പനാട് ബന്ധക്കോസ്താണോ, അല്ലെങ്കിൽ ടെക്സാസ് ബന്ധക്കോസ്താണോ, ഇങ്ങനെയുള്ള ചിന്തകൾ. അതുകൊണ്ട് തന്നെ ആരും ചോദിക്കാത്തൊരു ചോദ്യമാണ് നാം ക്രിസ്ത്യാനികളാണോ? കഴിഞ്ഞ വർഷം, 2 വർഷത്തിന് മുൻപാണെന്നാണ് തോന്നുന്നത്, പാലാ കത്തോലിക്ക ബിഷപ്പായ കല്ലറങ്ങാട്ട് പിതാവ്, അദ്ദേഹം ഒരു വലിയ കണ്ടുപിടുത്തം നടത്തി. ഇവിടെ ലവ് ജിഹാദ് ഉണ്ടെന്നും ക്രിസ്ത്യൻ പെൺകുട്ടികളെ പിടിച്ചുകൊണ്ട് ISISൻ്റെ മടിയിലിരുത്താനായിട്ട് ചില ആളുകൾ സംഘടിതമായി പ്രവർത്തിക്കുന്നു എന്നൊക്കെയുള്ള അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയുടെ പശ്ചാത്തലത്തിൽ കല്ലറങ്ങാട്ട് പിതാവിൻ്റെ മതമേതാണ് എന്ന ഒരു ചോദ്യം ഞാൻ ഉയർത്തുകയും അത് വലിയ വിവാദത്തിന് വഴിയൊരുക്കുകയും ചെയ്തു. അത് മനഃപൂർവ്വം അങ്ങനെ ചെയ്തതാണ്, അല്ലാതെ ആകസ്മികമായി അത് അങ്ങനൊരു എന്താ പറയുക വാപിഴ, സ്ലിപ്പ് ഓഫ് the tongue വന്നു. രാഷ്ട്രീയക്കാരങ്ങനെയാണ് തടിയൂരുന്നത്. വേണ്ടാത്ത കാര്യമൊക്കെ പറഞ്ഞിട്ടാ ഞാൻ പറഞ്ഞത് തെറ്റിദ്ധരിച്ചു, അല്ലെങ്കിൽ മീഡിയ എന്നെ മിസ്കോട്ട് ചെയ്തു, അങ്ങനെയൊന്നും പറയേണ്ട ആവശ്യം എനിക്കില്ല. അങ്ങനെ പറയേണ്ട ഗതികേട് വന്നാലും പറയില്ല. ഞാനത് പറഞ്ഞതാണ്, മനഃപൂർവ്വം തന്നെ പറഞ്ഞതാണ്. കാരണം മറ്റൊന്നുമല്ല, ഞാൻ എന്നോട് തന്നെ ചോദിക്കുന്ന ചോദ്യമാണ്, നീ ക്രിസ്ത്യാനിയാണോ? ക്രിസ്ത്യാനിയാണെങ്കിൽ ഏതർത്ഥത്തിൽ നീ ക്രിസ്ത്യാനിയാണ്? എന്നെ നന്നേ അലട്ടുന്ന ചോദ്യമാണ്. അത് നിങ്ങൾക്കും പ്രസക്തമാണ് എന്ന വലിയ ഒരു പ്രതീക്ഷ എനിക്കുണ്ട്. അതുകൊണ്ടാണ് അല്പസമയം ഈ വിഷയത്തെപ്പറ്റി ചിന്തിക്കുന്നത് ഉചിതമാണ് എന്ന് കരുതുന്നത്. ക്രിസ്ത്യാനിയാകുക എന്ന് പറഞ്ഞാൽ എന്താണ്?
അപ്പോൾ നാം ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ട് നാം ക്രിസ്ത്യാനിയാകണമെന്നില്ല. കാരണം മറ്റുള്ളവരും ദൈവത്തിൽ വിശ്വസിക്കുന്നു. ദൈവത്തിൽ വിശ്വസിക്കാത്ത ഇസ്ലാം മതക്കാരോ ഹിന്ദുക്കളോ ബൗദ്ധമതക്കാരോ സിഖ് മതക്കാരോ ലോകത്തിലേതെങ്കിലും മതത്തിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ബുദ്ധമതമൊഴിച്ച്, ബുദ്ധമതത്തിലും പിൽക്കാലത്ത് മാറ്റങ്ങൾ വന്നു എന്ന് നമുക്കറിയാം. ദൈവമില്ലാത്തിടത്ത് ദൈവത്തെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ ഭാരത രാഷ്ട്രീയത്തിൽ മോദിയാണ് ദൈവം എന്നൊരവസ്ഥയാണ്. അപ്പോൾ ദൈവത്തെ സൃഷ്ടിക്കുക, നിർബന്ധമായും കണ്ടുപിടിക്കുക, ഇതാണ് മനുഷ്യരുടെ സ്വഭാവം. അപ്പോൾ എല്ലാവരും ദൈവത്തിൽ വിശ്വസിക്കുന്നു. അതുകൊണ്ട് നമ്മൾ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്നതുകൊണ്ട് നാം ക്രിസ്ത്യാനികളാകുന്നില്ല, യാതൊരു സംശയവുമില്ല. നമ്മൾ ആരാധിക്കുന്നു, എല്ലാവരും ആരാധിക്കുന്നു. ഇപ്പോൾ നല്ല സുന്ദരിയായൊരു പെണ്ണിനെ ആരാധിക്കുന്ന അനേക പുരുഷന്മാർ കാണും. സൗന്ദര്യ ആരാധന. രാഷ്ട്രീയത്തിൽ നേതാവിനെ ആരാധിക്കുന്നു. അന്യമതസ്ഥരവരറിയുന്ന ദൈവങ്ങളെ ആരാധിക്കുന്നു. ആരാധനയില്ലാത്ത മതങ്ങളില്ല. അതുകൊണ്ട് ആരാധിക്കുന്നു എന്നതുകൊണ്ട് നാം ക്രിസ്ത്യാനികളാകുന്നില്ല. പള്ളിയിൽ പോകുന്നു, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പള്ളിയിൽ പോകുന്നവൻ ക്രിസ്ത്യാനിയാണ്. പള്ളിയെന്ന് പറഞ്ഞാൽ ആരാധനാ സ്ഥലമെന്നേ അർത്ഥമുള്ളൂ. അതില്ലാത്ത ആളുകൾ മതക്കാർ ചുരുക്കമാണ്. ഇസ്ലാം മതക്കാർക്ക് അവരുടെ മോസ്കുണ്ട്, ഹിന്ദുക്കൾക്ക് അവരുടെ അമ്പലങ്ങളുണ്ട്, പാഴ്സികൾക്ക് അവരുടെ ഫയർ ടെമ്പിളുണ്ട്, സിഖുകാർക്ക് അവരുടെ ഗുരുദ്വാരയുണ്ട്, അങ്ങനെ മറ്റും മറ്റും മറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വലിയ രക്ഷയൊന്നുമില്ല. നമുക്കൊരു പുണ്യഭൂമിയുണ്ട്. ഇതൊരു വലിയ പ്രശ്നമാണ്. രാഷ്ട്രീയമായിട്ട് വളരെയധികം അപകടം നിറഞ്ഞൊരു കാര്യമാണ് ഒരു പുണ്യഭൂമി. അപ്പോൾ നമ്മുടെ പുണ്യഭൂമി ഏതാണ്? എറുസലേമാണ്. അപ്പോൾ വിശുദ്ധ നാട്ടിലെ ഹോളി ലാൻഡിലേക്ക് ഒരൊറ്റ യാത്രയാണ്. അവിടെ പോയിട്ട് അതുപോലെ തിരിച്ചു വരും. എല്ലാവർക്കും പുണ്യഭൂമിയുണ്ട്. അയോധ്യ ഭാരതത്തിൻ്റെ രാഷ്ട്രീയം പുണ്യഭൂമി രാഷ്ട്രീയമാണ് വാസ്തവത്തിൽ. ലോകത്തിൽ വളരെയധികം രക്തച്ചൊരിച്ചിലുണ്ടാക്കിയ പുണ്യഭൂമി എന്ന് പറയുന്ന ഈ ഒരു വയ്യാവേലി കൊണ്ടാണ്. എരുസലേമിൽ നിന്നും അവസരം കിട്ടിയാൽ രക്തച്ചൊരിച്ചിൽ നടത്താനുള്ള യുക്തി ഈ പുണ്യഭൂമി യുക്തിയാണ് എന്ന് നിങ്ങളോട് പറയേണ്ട കാര്യമൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടും വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ എങ്ങനെ നോക്കിയാലും നാം ക്രിസ്ത്യാനികളാണോ അല്ലയോ എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടുപിടിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ. അത് നാം ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുണ്ടോ ഇല്ലയോ.
ക്രിസ്തുവിൽ വിശ്വസിക്കുകയും ക്രിസ്തുവിനെ അനുഗമിക്കുകയും ചെയ്യുന്നവൻ മാത്രമാണ് ക്രിസ്ത്യാനി എന്ന ഒരു യാഥാർത്ഥ്യം നിലനിൽക്കെ, ഇന്ന സഭ മാമോദീസ കഴിച്ച ഒരു കുഞ്ഞ്, അതുകൊണ്ട് ആ സഭയിലെ അംഗമായി, അതുകൊണ്ട് ക്രിസ്ത്യാനിയായി എന്ന് പറയുന്നത് കേട്ടാൽ നമ്മൾ ചിരിച്ച് ചിരിച്ച് മണ്ണ് കപ്പേണ്ട ഒരു പ്രത്യേകതയാണ്. അങ്ങനെ ആരും ക്രിസ്ത്യാനികളാകുന്നില്ല. അപ്പോൾ ക്രിസ്തുവിൽ, അത് യേശു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ എന്നിൽ വസിപ്പീൻ, ഞാൻ നിങ്ങളിലും വസിക്കാം. അങ്ങനെ മാത്രമേ ഒരു വ്യക്തിക്ക് ക്രിസ്ത്യാനിയാകുവാൻ സാധ്യമാകുകയുള്ളൂ. അല്ലെങ്കിൽ യോഹന്നാൻ സുവിശേഷത്തിൽ പറയുന്നത് പോലെ, അവനിൽ വിശ്വസിച്ച് അവനെ കൈക്കൊള്ളുന്ന ഏവർക്കും ദൈവമക്കളാകുവാൻ അവൻ അധികാരം കൊടുത്തു. അപ്പോൾ യേശുവിൽ വിശ്വസിക്കുകയും യേശുവിനെ കൈക്കൊള്ളുകയും ചെയ്യുക എന്നതാണ് ഒരു ക്രിസ്ത്യാനിയുടെ ആധികാരികമായ അടയാളം, അല്ലെങ്കിൽ മോസ്റ്റ് ഫണ്ടമെൻ്റൽ ഐഡൻറ്റിറ്റി. അതിൻ്റെ രഹസ്യം ഇതാണ് എന്നതിനെപ്പറ്റി യാതൊരു തർക്കവും ഉണ്ടാകേണ്ടതില്ല. പക്ഷേ അതല്ല നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ അല്ലെങ്കിൽ പരിഗണന, മാനദണ്ഡം എന്നത് വളരെ പ്രകടമാണ് എങ്കിലും പൊതുവെ അവഗണിക്കപ്പെട്ടിരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നിങ്ങൾ പറയും, ഞങ്ങളെല്ലാവരും യേശുവിനെ അനുഗമിക്കുന്നവരാണ് എന്ന് പറയും. കാരണം എന്താണ്? ഞങ്ങൾ കുരിശ് പള്ളിയുടെ മുകളിൽ കുരിശ് വെച്ചിട്ടുണ്ട്, പള്ളിയുടെ അകത്തും കുരിശ് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ ആരാധിക്കുമ്പോൾ കുരിശ് വരയ്ക്കുന്നുണ്ട്. ഞങ്ങളുടെ അച്ഛന്മാരും മെത്രാന്മാരും കുരിശ് ധരിച്ചുകൊണ്ടാണ് നടക്കുന്നത്. ഓർത്തഡോക്സൊക്കെ ആണെങ്കിൽ കുരിശും കൈ പിടിച്ചുകൊണ്ടേ ഇറങ്ങത്തുള്ളൂ. സ്വർണ്ണ കുരിശാണ്, അതൊരു തുവാലയുടെ അറ്റത്ത് വവ്വാല് പോലെ തൂക്കിയിട്ടിട്ടുണ്ട്. ആരെ കണ്ടാലും നെറ്റിക്കൊരു കൊട്ടും കൊടുക്കും. അപ്പോൾ ഞങ്ങൾ ക്രിസ്ത്യാനികളാണ്, ഞങ്ങൾ കുരിശിൽ ആശ്രയം. ആണ്ടുതോറും ഞങ്ങൾ കുരിശിനെ ധ്യാനിക്കുന്നവരാണ്. പിന്നെ ഞങ്ങൾ മാമോദീസ ഏറ്റവരാണ്. പിന്നെ ഞങ്ങൾ യേശുവിൻ്റെ ശരീരരക്തങ്ങളെ കൈക്കൊള്ളുന്നവർ, കുർബാന. അതിൻ്റെ മേന്മയാണിപ്പോൾ ഓർത്തഡോക്സ് സീറോ മലബാർ സഭയിൽ കാണുന്ന കുർബാന യുദ്ധം. യേശുവിൻ്റെ ശരീരരക്തങ്ങളെ കൊണ്ടാണ് നിങ്ങൾ മനസ്സിലാക്കുക. ഇതാണ് നമ്മുടെ അവസ്ഥ. അപ്പം അതുകൊണ്ട് തന്നെ ഈ ഒരു ചോദ്യം വളരെ പ്രസക്തമാണ്. അപ്പോൾ നാം ലളിതമായ ഉത്തരം കണ്ടുപിടിച്ച് കഴിഞ്ഞു. ക്രിസ്ത്യാനി ആരാണ്? യേശുവിൽ വിശ്വസിക്കുകയും യേശുവിൻ്റെ മാതൃക പിൻപറ്റുകയും യേശുവിൽ വസിക്കുകയും യേശു നമ്മളിൽ വസിക്കുകയും ചെയ്യുന്ന അവസ്ഥയിൽ മാത്രമേ നാം ക്രിസ്ത്യാനികളാകുന്നുള്ളൂ. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു.
അല്ലാതെ നിങ്ങൾ ഏതെങ്കിലും ഒരു സഭാ വിഭാഗത്തിൻ്റെ അടിമയോ സ്വകാര്യ സ്വത്തോ ആയതുകൊണ്ട്, കറവ പശു ആയതുകൊണ്ട് നിങ്ങൾ ക്രിസ്ത്യാനികളാകുകയില്ല എന്നാണ് എൻ്റെ അർത്ഥം. അതുകൊണ്ട് നമ്മുടെ ഇടയിൽ എത്ര ക്രിസ്ത്യാനികളുണ്ടെന്ന് ദൈവം മാത്രം അറിയുന്നു. സെൻസസ് വെച്ച് നോക്കുമ്പോൾ ഇത്ര പെർസെൻറ്റ് ക്രിസ്ത്യാനികളുണ്ട്. പക്ഷേ സെൻസസ് അല്ല ദൈവത്തിൻ്റെ കാഴ്ചപ്പാട്. സെൻസസ് സത്യത്തെ ആശ്രയിച്ചുള്ളതല്ല, അത് ബാഹ്യമായ അടയാളങ്ങളെ മാത്രം ആശ്രയിച്ചിട്ടുള്ളതാണെന്ന് നിങ്ങൾക്കറിയാം. അപ്പോൾ യേശുവിൽ വസിക്കുക, യേശുവിൽ നമ്മൾ വസിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? ശാരീരികമായ യേശു നമ്മളിൽ വസിക്കുവാനോ ശാരീരികമായി നമുക്ക് യേശുവിൽ വസിക്കുവാനോ സാധ്യമല്ല എന്നെടുത്ത് പറയേണ്ട കാര്യമില്ല. പിന്നെ ഒരു വിധത്തിൽ മാത്രമേ നമുക്ക് യേശുവിൽ വസിപ്പാനും യേശു നമ്മിൽ വസിപ്പാനും സാധ്യമാകുകയുള്ളൂ. യേശുവിൻ്റെ ആത്മാവ് നമ്മുടെ ഉള്ളിൽ വസിക്കും. യേശുവിൻ്റെ ആത്മാവ് എന്ന് പറയുമ്പോൾ അവൻ്റെ ആത്മീയമായ ദർശനം, ആ ദർശനത്തിൽ നിന്ന് ഉത്ഭവിച്ച ആത്മീയമായ വിഭവം, അതായത് ആദർശങ്ങൾ, മൂല്യങ്ങൾ, അറിവുകൾ, മനുഷ്യൻ ദൈവത്തോട് എപ്രകാരം അടുത്ത് ഇരിക്കണമെന്ന്, ദൈവമക്കളായാൽ അവൻ്റെ സ്വഭാവവും ജീവിത രീതികളും മൂല്യങ്ങളും എപ്രകാരമായിരിക്കണമെന്നുള്ള വ്യക്തമായ തിരിച്ചറിവുകൾ, അവയെ അനുസരിച്ച് നമുക്ക് നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കുവാൻ സാധിക്കുമെങ്കിൽ മാത്രമേ നാം ക്രിസ്ത്യാനികളാകുകയുള്ളൂ. അപ്പോൾ ഒരു ക്രിസ്ത്യാനി എന്ന ആശയത്തിൻ്റെ ഏറ്റവും നിർണായകരമായ ഘടകം യേശുവാണ് എന്നതിന് യാതൊരു സംശയമില്ല. എന്നാൽ സഭകൾ കാണിച്ച ഒരു വലിയ അപരാധം യേശുവിനെ ഒരു ബിംബമാക്കി അവതരിപ്പിക്കുകയും അധപ്പതിപ്പിക്കുകയും വികൃതപ്പെടുത്തുകയും ആ ബിംബത്തെ കൊണ്ട് എവിടെയെങ്കിലും ഇരുത്തിയിട്ട് അതിന് സുഖം വരുന്ന വിധത്തിൽ ചില ക്രിയകൾ, ക്രമങ്ങൾ, ആചാരങ്ങൾ നടത്തിയാൽ മാത്രം മതി സ്വർഗത്തിലുള്ള പാസ്പോർട്ട് കിട്ടും എന്ന് പറഞ്ഞ് പഠിപ്പിച്ച ഈ മനഃപൂർവ്വം ആവിഷ്കരിച്ച മാരകമായ കള്ളത്തരം, പച്ചക്കള്ളമാണിത്. കാരണം നിങ്ങൾക്ക് 4 സുവിശേഷങ്ങൾ നിങ്ങളുടെ വീടുകളിൽ തന്നെയുണ്ട്. ദയവായി നിങ്ങളൊന്ന് വായിച്ചു നോക്കണം. യേശു ഏത് മത ആചാരമാണ് അള്ളിപ്പിടിച്ച് നിന്നത്? ഏത് ആചാരത്തെ ആശ്രയിച്ച് നിന്നാൽ നിങ്ങൾക്ക് ദൈവമക്കളായി തീരാമെന്നാണ് യേശു പഠിപ്പിച്ചത്? അപ്പോൾ പറയും, യേശു പറഞ്ഞില്ലേ, ഇതെൻ്റെ ശരീരരക്തങ്ങൾ, ഇവയെ നിങ്ങൾ ആചരിക്കുമ്പോഴൊക്കെയും എൻ്റെ നാമത്തെ എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവീൻ, അതുകൊണ്ട് സ്വർഗത്തിൽ പോകുന്ന യേശു പഠിപ്പിച്ചു. മാത്രവുമല്ല, യേശുവിൻ്റെ ശരീരരക്തങ്ങളെന്ന് പറയുന്നതിൻ്റെ ആശയം എന്താണെന്ന് പോലും നമുക്കറിഞ്ഞുകൂടാ.
അത് യേശുവിൻ്റെ ശരീരരക്തങ്ങളായ അപ്പത്തെയും വീഞ്ഞിനെയും രൂപാന്തരപ്പെടുത്തുവാൻ പര്യാപ്തമായ ആത്മീയ വ്യക്തിത്വമുള്ള ആരെങ്കിലും നമ്മുടെ ഇടയിലുണ്ടോ എന്നത് നമുക്ക് പ്രശ്നമല്ല. ആരെങ്കിലും ഒരു അപ്പക്കഷ്ണമെടുത്ത് അല്ലെങ്കിൽ ഒരു റൊട്ടിയെടുത്ത് അത് രണ്ട് പത്തായിട്ടായാലും നൂറായിട്ട് നുറുക്കിയിട്ട് ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ ശരീരം എന്ന് പറഞ്ഞാൽ ആളുടെ ശരീരം എന്നാണ് ഈ പറയുന്നത്. അങ്ങനെയുള്ളൊരു ഭൗതികമായ വസ്തുവിനെ യേശുവിൻ്റെ ശരീരത്തിൻ്റെ പ്രതീകങ്ങളെ മാറ്റുവാൻ കഴിവുള്ള വ്യക്തിത്വ, ആത്മീയ വ്യക്തിത്വ ഗാംഭീര്യമുള്ള ആരെങ്കിലും വേണ്ടേ? അല്ലാതെ അണ്ടനും അടകോടനും ഒരു റൊട്ടിയെടുത്ത് മുറിച്ചിട്ട് ഇതെൻ്റെ ശരീരം, ഇതെൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ എന്ന് പറഞ്ഞാൽ അതുടനെ യേശുവിൻ്റെ ശരീരരക്തങ്ങളായി ആക്ഷരികമായി രൂപാന്തരപ്പെടുത്തുമെന്ന് പറയുന്നതിനേക്കാൾ അസഹനീയമായ കള്ളം മനുഷ്യന് വിഭാവന ചെയ്യാൻ സാധിക്കുമോ? ഈ കള്ളം കൊണ്ടാണ് യേശുവിൻ്റെ ഓർമ്മയ്ക്കായി നിയമിക്കപ്പെട്ടു എന്ന് പറയുന്ന ഈ വിശുദ്ധ സക്രമന്ത് ക്രിസ്ത്യൻ മത ചരിത്രത്തിൽ എക്കാലത്തും ഒരു കലഹത്തിൻ്റെ വേദിയായി നിലനിന്നത്. ഇതിൻ്റെ പേരിൽ നടന്നിട്ടുള്ള രക്തച്ചൊരിച്ചിൽ നാം ഓർത്താൽ നാം ലജ്ജിച്ച് തലതാഴ്ത്തും. എന്നിട്ടും ഈ ഒരു കാഴ്ചപ്പാടിൽ, ഈ ഒരു അന്ധവിശ്വാസത്തിൽ കാര്യമായ പ്രശ്നമുണ്ട് എന്ന് തിരിച്ചറിയുവാൻ ക്രിസ്ത്യാനി കൂട്ടാക്കിയില്ല. കാരണം ക്രിസ്ത്യാനിയായാൽ തലച്ചോറ് ഉപയോഗിക്കരുത് എന്ന് നമ്മെ പഠിപ്പിച്ചു വെച്ചു. യാഥാർത്ഥ്യബോധം ഉണ്ടാകരുത് എന്ന നിർബന്ധം നമ്മുടെ മേൽ അടിച്ചേൽപ്പിച്ചു. വസ്തുനിഷ്ഠമായ ഒരു കാര്യങ്ങളെ നാം സമീപിക്കരുത് എന്ന് നമ്മെ നിർബന്ധിച്ചു. ഇത് അടിമത്വത്തിൻ്റെ ഘടകങ്ങളാണെന്ന് ആരും തിരിച്ചറിഞ്ഞില്ല. ഇതാണ് സങ്കടം. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഞാനോ നിങ്ങളോട് പറയുന്നു, യേശുവിൽ വസിക്കുക, യേശു നമ്മളിൽ വസിക്കുക എന്ന് പറഞ്ഞാൽ, യേശുവിൻ്റെ ആത്മാവ് നമ്മുടെ ആത്മാവായി തീരുക എന്ന് പറഞ്ഞാൽ, അവൻ എന്തിന് മുൻഗണന കൽപ്പിച്ചുവോ? What was Jesus' priority in his public ministry? അത് അത്ഭുതം പ്രവർത്തിക്കുന്നതിലല്ല, പിന്നെയോ ആത്മീകമായ ഉത്ബോധനങ്ങൾ നൽകുന്നതിൽ. ഒരു ആത്മീയമായ ദർശനം എല്ലാവരും പ്രാപിക്കത്തക്കവണ്ണം അവരെ ദൈവത്തിലേക്ക് തിരിക്കേണ്ടതിന് അത്യാവശ്യമായ പഠിപ്പീരുകൾ നൽകുന്നതിൽ യേശു പ്രാധാന്യം കൽപ്പിച്ചു എന്ന് നമുക്കറിയാം. പക്ഷേ യേശു പഠിപ്പിച്ച ഒരു കാര്യം പോലും സ്വീകാര്യമല്ല. ആ പഠിപ്പീരുകളെ ആശ്രയിച്ച് നിൽക്കുന്നവൻ കുഴിയിൽ വീണുപോകും എന്ന അന്ധവിശ്വാസത്തിലാണ് എല്ലാ സഭകളും പ്രവർത്തിക്കുന്നത്. നിങ്ങൾ മാമോനെ സേവിക്കരുതെന്ന് പറഞ്ഞാൽ നാം മാമോനെ മാത്രമേ സേവിക്കുകയുള്ളൂ.
പണമില്ലാതെ പണം മാത്രം മതി എന്ന് വിശ്വസിക്കാത്ത ഏതെങ്കിലും സഭ നിങ്ങളുടെ ഇടയിൽ, നമ്മുടെ ഇടയിലുണ്ടോ? നമ്മുടെ സഭ നടത്തുന്ന സ്ഥാപനങ്ങൾ അവിടെ യേശുവിനെ ആരാധിക്കുകയാണോ മാമോനെ സേവിക്കുകയാണോ? നിങ്ങൾ ദയവായി ഒന്ന് പറയൂ. കോഴ വാങ്ങിക്കാതെ സഭയും സഭാ സംവിധാനങ്ങളും നിലനിൽക്കുകയില്ല എന്ന് വിശ്വസിക്കാത്ത ഏതെങ്കിലും മെത്രാനോ പുരോഹിതനോ നമ്മുടെ ഇടയിലുണ്ടോ? ഞാൻ ഏതെല്ലാം അവസരത്തിൽ കോഴ വാങ്ങിക്കുന്നത് ഭരണഘടന നമുക്ക് നൽകിയ അവകാശത്തോടുള്ള അവഹേളനമാണ് എന്ന് പറഞ്ഞിട്ടുണ്ടോ? ആ സമയത്തൊക്കെയും ഘോരമായ തിരിച്ചടികൾ പുരോഹിതവർഗത്തിൽ നിന്ന് എനിക്കുണ്ടായിട്ടുണ്ട്. ഞാനൊരു സ്ഥാപനത്തിൻ്റെ ചുമതല വഹിച്ചയാളാണ്. ഞാനൊരു കോളേജിൻ്റെ പ്രിൻസിപ്പലായിരുന്നു. 37 പെർമനൻറ്റ് അപ്പോയിൻമെൻറ്റ്സ് ഞാൻ നടത്തിയിട്ടുണ്ട്. 9,000-ത്തിൽ ചിൽവാനും കുട്ടികളെ ഞാൻ അഡ്മിറ്റ് ചെയ്തിട്ടുണ്ട്. ഇതിലേതെങ്കിലും ഒരു കാര്യത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരു രൂപ കോഴ വാങ്ങിക്കേണ്ട ഗതികേടുണ്ടായിട്ടില്ല. എന്നിട്ടും ആ സ്ഥാപനം ഏറ്റവും മഹനീയമായി നടത്തപ്പെട്ടു. ഞാൻ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ ചുമതല ഒഴിയുമ്പോൾ 11.5 കോടി രൂപ അവിടെ മിച്ചം വെച്ചിട്ടാണ് ഞാൻ കേരളത്തിലേക്ക് വരുന്നത്. ഞാൻ ആ കോളേജ് ഏറ്റെടുത്തപ്പോൾ അത് കടത്തിലായിരുന്നു. എന്തുകൊണ്ടാണ് ഒരു സ്ഥാപനം കോഴ വാങ്ങിക്കാതെ നടത്താനൊക്കാത്തതെന്ന് ചോദിച്ചാൽ അതിനകത്ത് അത്രമാത്രം അഴിമതിയുണ്ട് എന്നത് മാത്രമാണ്. കടബാധ്യതയുണ്ടായിരുന്ന കോളേജ് ഒരു രൂപ പോലും കൈക്കൂലി വാങ്ങിക്കാതെ കോഴ വാങ്ങിക്കാതെ 9 വർഷം നടത്തുകയും അതിന് ചുമതല ഒഴിയുമ്പോൾ 11.5 കോടി രൂപ ഞാൻ ബാക്കി വെക്കുകയും ചെയ്തിട്ടാണ് പോരുന്നതെന്ന് പറയുന്ന എന്നോട് ആളുകൾ പറയുന്നത് കോഴ വാങ്ങിക്കാതെ അഴിമതി നടത്താതെ ഒരു ക്രിസ്ത്യൻ സ്ഥാപനമോ സഭയോ നടത്തുവാൻ സാധ്യമല്ല എന്ന് കട്ടായം പിടിക്കുകയാണ് എന്ന് പറയുന്നവരും ക്രിസ്ത്യാനികളാണ്. സത്യം സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു, സാമ്പത്തികപരമായ കാര്യത്തിൽ തൻ്റെ കൈകൾ പരിശുദ്ധമായി കാത്തു സൂക്ഷിക്കുന്ന ഒരു മെത്രാനും കേരളത്തിൻ്റെ മണ്ണിലില്ല. അവരെല്ലാം ക്രിസ്ത്യാനികളാണ്. അഴിമതി കാണിക്കാത്ത ഒരു മെത്രാനുമില്ല. അതുകൊണ്ട് തന്നെ യേശുവിൻ്റെ പഠിപ്പീരുകൾ, ആദർശങ്ങൾ, ആശയങ്ങൾ തികച്ചും അസ്വീകാര്യമാണ്. അതിൻ്റെ പിറകെ പോകുന്നവൻ കുഴിയിൽ വീണു പോകും എന്ന് വാക്കുകൊണ്ട് പറയാതെ ഹൃദയം കൊണ്ട് ആത്മാർത്ഥമായി വിശ്വസിക്കുന്നവരാണ്. ഞാൻ ആരെയും വിമർശിച്ച് പറയുന്നതല്ല, സത്യം യാഥാർത്ഥ്യം ഒന്ന് ബോധ്യപ്പെടുത്തുന്നു എന്ന് മാത്രം. എന്നിട്ടും നാം ക്രിസ്ത്യാനികളാണ്. ഇതാണ് എനിക്ക് മനസ്സിലാക്കാൻ വയ്യാത്തത്. അതുകൊണ്ട് ഞാൻ ഈ കാര്യം പറയുമ്പോൾ എന്നെയും ഉൾപ്പെടുത്തിയാണ് സംസാരിക്കുന്നത്. ഈ മാനദണ്ഡങ്ങൾ വെച്ചുകൊണ്ട് ഞാൻ എന്നെ അളക്കുന്നവനാണ്. ആ ഒരു വലിയ അനുഭവത്തിൽ കൂടെയാണ് ഞാൻ ഇനിയും പ്രസംഗിച്ച് നടക്കത്തില്ല എന്ന്. കാരണം ഈ പ്രസംഗിച്ച് നടക്കുമ്പോൾ സഭകളുടെ ഒരു ഹയർഡ് വേലക്കാരനായിട്ട് വേണം ഞാൻ നടക്കാൻ.
ഒരു കൂലിവേലക്കാരനായിട്ട് വേണം നടക്കാൻ. അതെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ അപമാനമായിരുന്നു. അത് സഹിക്കാൻ കഴിഞ്ഞതുകൊണ്ടാണ് ഞാൻ അതൊക്കെ ഉപേക്ഷിച്ച് ഇങ്ങനെ ഒരു യൂട്യൂബ് ചാനലിൽ കൂടെ എനിക്ക് ജീവിതത്തിൽ കൂടെ, വായനയിൽ കൂടെ, ധ്യാനത്തിൽ കൂടെ, പ്രാർത്ഥനയിൽ കൂടെ വെളിപ്പെട്ട് വന്നിട്ടുള്ള ആത്മീയമായ തിരിച്ചറിവുകൾ അത് പ്രാപിക്കുവാൻ താല്പര്യമുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുമായി പങ്കെടുത്തക്കോണം ഇപ്രകാരം ഒരു സംവിധാനമുണ്ടായതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. കാരണം ഒരു രൂപയുടെ സ്വാധീനമില്ലാതെ ആയിരക്കണക്കിന് ആളുകളോട് ആത്മീയ സത്യങ്ങൾ സാക്ഷീകരിപ്പാൻ ഈ ഒരു സംവിധാനം എന്നെ സഹായിക്കുന്നു എന്നതാണ് ഇപ്പോഴെൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷമെന്ന് ഞാൻ നിങ്ങളോട് പറയട്ടെ. ഈ ഒരു മാധ്യമത്തിൽ കൂടെ ഞാൻ നിങ്ങളുമായി കൂട്ടായ്മ ആചരിക്കുമ്പോൾ ഞാൻ കർത്താവിൽ പൂർണ്ണ സ്വാതന്ത്ര്യം അനുഭവിക്കുന്നു. അതെൻ്റെ ധന്യതയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങളോട് പറയുന്നു, നിങ്ങളും ഞാനും ക്രിസ്ത്യാനികളാകണമെങ്കിൽ മാമോദീസായിൽ കൂടെ ഒരു സഭാ വിഭാഗത്തിൻ്റെ അംഗങ്ങളോ കറവ പശുക്കളോ ആയതുകൊണ്ട് നാം ഒന്നും ആയില്ല. ക്രിസ്ത്യാനികളാകണമെങ്കിൽ നമുക്ക് മാർത്തോമക്കാരാകാം, CSIക്കാരാകാം, മെത്തഡിസ്റ്റുകാരാകാം, കത്തോലിക്കരാകാം, യാക്കോബക്കാരാകാം, ഓർത്തഡോക്സുകാർ, അങ്ങനെയാകാം. നമുക്ക് ക്രിസ്ത്യാനികളാകാൻ സാധ്യമല്ല. ക്രിസ്ത്യാനി ആരാണ്? അവൻ യേശുവിൽ വിശ്വസിക്കുന്നവനാണ്. യേശുവിൽ വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ്? യേശു കാണിച്ച വഴിയെ സഞ്ചരിക്കുന്നവനാണ്. ആ സഞ്ചരിക്കുക എന്ന പദത്തിൻ്റെ അർത്ഥം എന്താണ്? യേശുവിൻ്റെ ആദർശങ്ങൾ പ്രാവർത്തികമായി കൊണ്ടുവരുവാൻ എല്ലാ ദിവസവും എല്ലാ അവസരങ്ങളിലും തത്രപ്പെടുന്ന വ്യക്തി മാത്രമാണ് ക്രിസ്ത്യാനി എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അങ്ങനെയുള്ളവർക്ക് പിടിച്ചു നിൽക്കാൻ പര്യാപ്തമായ ഒരു സഭ ഇന്ന് കേരളത്തിലുണ്ടോ എന്നും കൂടെ ചിന്തിക്കുക. ഇത് നിങ്ങളുടെ പരിഗണനയ്ക്ക് വിട്ടുകൊണ്ട് ഈ പങ്ക്തിയിൽ മുറയ്ക്ക് പങ്കെടുക്കുന്ന ഇവരോടുമുള്ള സ്നേഹവും വാത്സല്യവും അറിയിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.